നമസ്കാരം. അപ്പം ഇപ്പം പിന്നെയും രണ്ടാമതും ജസ്ന സലീം കുടുങ്ങിയിട്ടുണ്ട്. അതായത് എന്തിന്? കേസിന്റെ ഇതിന് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് റീൽസ് എടുത്തിന്. റീൽസ് എടുത്ത കാര്യങ്ങൾ അവിടെ CCTV ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അതെടുത്തിട്ടും എന്താ പറയേണ്ടത്, പബ്ലിക്കിന്റെ മുന്നിൽ ഞാൻ ഹിന്ദുക്കൾ കൈവെട്ടുവോ ഹിന്ദുക്കൾ കാല് വെട്ടുവോ എന്നുള്ള ആഹ്വാനവും, ഇത് ശരിക്കും കലാപാഹ്വാനം തന്നെയാണ്. ഇതിന് പേര് അത് തന്നെയാന്ന് പറയുന്നത്. എന്നിട്ടോ പേര് വേറെ എന്തോ. ഞാനങ്ങനെ പോയിട്ടില്ല, ഞാനങ്ങനെ ഇതാക്കിയിട്ടില്ല, പുറത്തുനിന്ന് റീൽസ് എടുക്കാം ഞങ്ങൾക്ക്, അതായത് ഹിന്ദുക്കളായ ഞങ്ങളോടടക്കം ചോദ്യം ചെയ്യലാണ്, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ, നിങ്ങളെന്തിനാണ് എടുക്കുന്നത്? എടോ, ഞങ്ങളെ ഹിന്ദുക്കളെ വിശ്വാസമാണ് ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത്. അത് അഹിന്ദുക്കൾക്കുള്ള വിശ്വാസമല്ല, അഹിന്ദുക്കൾ കയറേണ്ട ഒരു സ്ഥലമല്ല അത്. ഹിന്ദുക്കൾക്ക്, നിങ്ങൾ ഹിന്ദുക്കളെ ചോദ്യം ചെയ്യുന്നതിൽ പരമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അവിടെ കാര്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ വിശ്വാസപ്രകാരം ഞങ്ങൾ പള്ളിയിൽ വരുന്നുണ്ടോ? ഇല്ലല്ലോ. പള്ളീന്റെ അടുക്ക വന്നിട്ട് നമ്മൾ റീൽസ് എടുക്കുന്നുണ്ടോ? അതുമില്ല. അത് നിങ്ങളെ വിശ്വാസമാണ്, അത് നിങ്ങൾക്ക് മാത്രമുള്ള വിശ്വാസം, ഞങ്ങൾക്ക് മാത്രം അമ്പലങ്ങളിലെ വിശ്വാസം. ആ ഒരു വിശ്വാസത്തെയാണ് നീ അടക്കമുള്ള ആൾക്കാർ ചോദ്യം ചെയ്യുന്നത്. ഇങ്ങനെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നിന്റെ ഉള്ളിൽ മറ്റുള്ള ആൾക്കാരുണ്ട് എന്നുള്ളതിന് വ്യക്തമായ തെളിവുകൾ തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള പേക്കൂത്തുകൾ. ഈ പേക്കൂത്തുകൾ അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. ഇതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കാൻ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. നീ വിചാരിക്കുന്നുണ്ട് ഹിന്ദുക്കൾ ഉണ്ണാക്കന്മാരാണെന്നുള്ളത്, അതൊരിക്കലുമല്ല. കാരണം നിനക്കാവശ്യം അവിടെ വന്നിട്ട് അവിടെ നിന്നെ തോണ്ടുക അല്ലെ മാന്തുക, എന്നിട്ട് നീ പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഒരാൾ നിന്റെ കാര്യത്തിൽ ഇടപെടാണ്ട് നിൽക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം എല്ലാ സ്റ്റേഷനിലും പരാതി കൊടുക്കാനുള്ളതും അതുപോലെ തന്നെ ഇനി ഗുരുവായൂർ അമ്പലത്തിൽ നിങ്ങൾക്ക് വേണ്ടിക്കൽ പുറത്തുനിന്ന് എന്ത് കോപ്രായവും കളിക്കാം. നിങ്ങൾ എന്തിനാണ് ഹിന്ദുക്കളെ ഇത് വെച്ചിട്ട് നിങ്ങൾ കളിക്കേണ്ട ആവശ്യം എന്നാണ്? നിങ്ങൾക്ക് പള്ളിയുണ്ടല്ലോ, നിങ്ങൾ പള്ളിയിൽ പോയിട്ട് നിങ്ങൾ ആടുന്ന റീൽസ് എടുക്ക്. നിങ്ങൾ എന്തുകൊണ്ടാണ് പള്ളിയിൽ കയറാൻ? അവിടെ നിങ്ങൾ കേട്ടില്ല. കാരണം രണ്ട് തോണിയിൽ നിങ്ങൾ കാലിട്ട് കളിക്കുന്നത് കൊണ്ട് അവിടെ നിങ്ങൾ അവിടെ ആറാമാണ് അവർക്ക് നിങ്ങൾക്ക്. ഇപ്പം അധികം ആൾക്കാർ മുസ്ലിംസാണ് നിങ്ങൾ വിദ്വേഷം പറയുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? വേറൊന്നും കൊണ്ടല്ല, നീ എന്ന തെറ്റുകാരി, അതായത് ഹിന്ദുക്കളെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഇങ്ങനെയുള്ള ആഭാസ പ്രകടനങ്ങൾ, ഈ ഹിന്ദുവിന്റെ വിശ്വാസത്തെയാണ് നീ ചോദ്യം ചെയ്യുന്നത്. ഹിന്ദുക്കളെ വിശ്വാസത്തെയാണ് നീ ഓരോ ദിവസങ്ങളും, അതായത് മാസത്തിൽ 4-5 പ്രാവശ്യം ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ വരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, കണ്ണനെ കാണുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഓരോ ഹിന്ദുവിനെതിരെയും തടക്ക് കിട്ടുന്ന ഓരോ അടിയാണ്. അത് നീ ചെയ്തു വെക്കുന്ന കാര്യങ്ങൾ നിനക്ക് തന്നെ വിനയാവുന്നു. അതിപ്പോൾ മറ്റുള്ള ആൾക്കാർ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല, നിനക്ക് തന്നെ അത് വിനയാന്ന്. കാരണം ഇനി എന്തായാലും ഇത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കും. ഇനി ഇതിനെ സംബന്ധിച്ചിട്ട് കേസോ കാര്യങ്ങളോ എന്തും വന്നിട്ട് നമ്മളതങ്ങ് ഏറ്റെടുത്തു. ഓക്കെ, ശരി എന്തായാലും.